നമസ്കാരം. ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ്റെ ലോറി കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോൾ ഇന്ന് പതിനൊന്നാം ദിവസവും തുടരുന്നതിനിടെ Arjun അടക്കമുള്ള അതുവഴി യാത്ര ചെയ്യുന്ന മറ്റ് ലോറി ഡ്രൈവർമാർ അവർ വിശ്രമിക്കാനായിട്ട് വാഹനം നിർത്തിയ സ്ഥലവും അതുപോലെ ഭക്ഷണം കഴിക്കാനിറങ്ങിയ ഹോട്ടലും ഉൾപ്പെടുന്ന പഴയ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. പനവേൽ കന്യാകുമാരി റൂട്ടിലെ ഷിരൂരിൽ മുപ്പത്തിയഞ്ച് വർഷമായിട്ട് കട നടത്തുന്ന ലക്ഷ്മണയുടെ ധാബയ്ക്ക് സമീപമായിരുന്നു Arjun വാഹനം നിർത്തിയത്. ധാബയിൽ നിന്ന് ചായ കുടിക്കാനാകണം Arjun ലോറി നിർത്തിയത് എന്നാണ് കരുതുന്നത്.
Please subscribe our channel.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ റൂട്ടിലെ പതിവ് യാത്രക്കാരനാണ് Arjun. മലയാളികളടക്കം ലോറിക്കാർ സ്ഥിരമായിട്ട് ഇവിടെ നിർത്തുന്നതാണ്. രാവിലെ എട്ടേകാലിന് Arjun ഇവിടെ എത്തിയെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന അന്വേഷണ റിപ്പോർട്ടിലൂടെയുള്ള നിഗമനം. അപകട സ്ഥലത്ത് നിന്ന് ധാബ ഉടമ ലക്ഷ്മണ, ഭാര്യ ശാന്തി, ഇവരുടെ മക്കളായിട്ടുള്ള റോഷൻ, അവന്തിക, ലക്ഷ്മണയുടെ സഹോദരി ഭർത്താവ് ജഗന്നാഥ എന്നിവരുടെയൊക്കെ മൃതദേഹം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ധാബയുടെയും അതുപോലെ തന്നെ ലക്ഷ്മണയുടെയും കുഞ്ഞുങ്ങളുടെയും ഒക്കെ തന്നെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. മണ്ണിടിച്ചിലുണ്ടാകുന്നതിന് മുൻപുള്ള ഹോട്ടലിന്റെയും കുട്ടികളുടെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. Arjun ലോറി നിർത്തിയിട്ട കറക്റ്റ് സ്ഥലവും അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയ ഹോട്ടലും ഒരു പഴയ വീഡിയോ എന്ന പേരിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ആ വീഡിയോ നിങ്ങൾ ആദ്യം ഒന്ന് കാണുക.
വന്ന് വണ്ടി ഒതുക്കിയാണ്. അപ്പോൾ ഇതുണ്ടോ ലോറിയൊക്കെ കിടക്കുന്നുണ്ടോ? അപ്പോൾ കണ്ടോ ലോറി കിടക്കുന്നുണ്ടോ? അപ്പോൾ നമ്മളിവിടെയാണ് വണ്ടി ഒതുക്കിയിരിക്കുന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഒതുക്കിയത്. ഇത് നോക്കി, അടിപൊളിയല്ലേ? അപ്പോൾ ഈ ലോറിയുടെ കാര്യം ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ നോർത്തിലേക്കൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, അവിടെ ധാബ ഉണ്ടാവും. ധാബയുടെ അടുത്ത് അവിടെയാണെങ്കിൽ ലോറിക്കാരൊക്കെ വണ്ടി ഒതുക്കുന്നത്. അപ്പോൾ ഇവരിവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരിക്കും, മനസ്സിലാവും? ഈ ഹോട്ടലിലെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ നല്ല ഫുഡായിരിക്കും അവിടെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് അഷ്യൂർ ചെയ്യാം. അതുകൊണ്ടിട്ടാണ് ഈ ഒരു സ്ഥലത്ത് ഞാൻ വണ്ടി ഒതുക്കിയത്. Because നോർത്തിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ മിക്ക ധാബയിലും, അതായത് ഇവർ കഴിക്കുന്ന ധാബയിൽ നിന്നാണ് ഞാൻ മിക്കപ്പോഴും ഫുഡ് എടുക്കുക എടുത്തിരുന്നത് വെച്ചാൽ. അപ്പോൾ എല്ലായിടത്തും തന്നെ നല്ല ഫുഡായിരിക്കും. ഭയങ്കര വലിയ മെനു ഒന്നും ഉണ്ടാവില്ല, ഒന്ന് രണ്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഐറ്റംസ് ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ.
ദേശീയപാതയ്ക്ക് സമീപം നിരവധി വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നതും ഹോട്ടലിൽ നിന്ന് ഡ്രൈവർമാരടക്കം ഭക്ഷണം കഴിക്കുന്നതും ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. ദേശീയപാതയിൽ കേരളം, കർണാടക, മഹാരാഷ്ട്ര, ഗോവ സംസ്ഥാനങ്ങളിലേക്കുള്ള മിക്ക വാഹന യാത്രക്കാരിൽ പലരും ഈ ഹോട്ടലിൽ കയറുമായിരുന്നു. പാതയോരത്ത് ലോറികൾ നിർത്തുന്ന ലോറി ഡ്രൈവർമാരായിരുന്നു ഇതിൽ ഭൂരിഭാഗം. ഹോട്ടൽ നടത്തിയിരുന്ന ലക്ഷ്മണ നായിക്, അതുപോലെ തന്നെ ഭാര്യ ശാന്തി നായിക്, ഇവരുടെ മക്കളായിട്ടുള്ള റോഷൻ, അവന്തിക എന്നിവരുടെ മൃതദേഹങ്ങളാണ് സംഭവ സ്ഥലത്ത് നിന്ന് ആദ്യം കണ്ടെത്തിയത്. മൃതദേഹം രണ്ട് ദിവസം കഴിഞ്ഞ് പുഴയിൽ നിന്നാണ് കണ്ടെത്തിയത്. ഈ ധാബ ഇരിക്കുന്ന സ്ഥലം ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വാസർ കുതികെ പഞ്ചായത്ത് അധികൃതർ മണ്ണിടിച്ചിലുണ്ടായതിൻ്റെ തലേന്ന് ലക്ഷ്മണയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. അപകട ദിവസം റെഡ് അലേർട്ടിനെ തുടർന്ന് സ്കൂൾ അവധിയായതിനാൽ മക്കളും ഈ ധാബയിൽ ഉണ്ടായിരുന്നു. ലക്ഷ്മണയുടെ അച്ഛനാണ് ഈ ധാബ തുടങ്ങിയത്. പത്താം വയസ്സ് മുതൽ ലക്ഷ്മണ കച്ചവടത്തിന് കൂടെയുണ്ട്. ഷിരൂരിൽ വീട് പണി പുരോഗമിക്കുന്നതിനിടെയാണ് കുടുംബം ഒന്നാകെ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. ഭാര്യ ശാന്തി അങ്കണവാടി അധ്യാപികയായിരുന്നു. രാത്രി എട്ട് മണിക്ക് ധാബ തുറന്ന് പിറ്റേന്ന് രാവിലെ എട്ടിന് കടയടയ്ക്കുന്നതാണ് ലക്ഷ്മണയുടെ പതിവ്. ഈ സമയത്തെത്തുന്ന ഡ്രൈവർമാർ ചായയും അതുപോലെ ബ്രെഡ് ഓംലേറ്റും ദോശയും മറ്റുമൊക്കെ കഴിച്ചാണ് അവിടെ നിന്ന് മടങ്ങുന്നത്. ഷിരൂർ കുന്നിൽ നിന്നുള്ള ആ അരുവിയിൽ കുളിയും കഴിഞ്ഞാകും പിന്നീടുള്ള ലോറിക്കാരുടെയൊക്കെ യാത്രയും. ധാബയ്ക്ക് മുന്നിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് ഒരേ സമയം പന്ത്രണ്ട് ലോറികൾ വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ലോറി നിർത്തരുതെന്ന് പലതവണ മുന്നറിയിപ്പ് നൽകിയതാണെന്നും Gokarna A S I Maruti Keni കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ Arjun ന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇന്നും ഇപ്പോൾ തുടരുകയാണ്. ഈ വരും മണിക്കൂറുകളിലെ തിരച്ചിൽ അത് നിർണായകമാകും. കാരണം ഈ ലോറിയുടെ ക്യാബിനിൽ Arjun എന്നതാണ് പ്രധാന ചോദ്യം. Arjun വിശ്രമം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണോ ഇനി ദുരന്തമുണ്ടായത് എന്ന സംശയവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ദൗത്യം കൂടുതൽ ദുഷ്കരമായി മാറുമെന്ന് ഉറപ്പാണ്. ഷിരൂരിൽ മുപ്പത്തി അഞ്ച് വർഷമായിട്ട് കട നടത്തുന്ന ലക്ഷ്മണയുടെ ധാബയിൽ നിന്ന് ചായ കുടിക്കാനാകണം ഒരുപക്ഷെ Arjun ലോറി നിർത്തിയതെന്നാണ് കരുതുന്നത്. മൂന്ന് വർഷമായിട്ട് ഈ റൂട്ടിലെ പതിവ് യാത്രക്കാരനാണ് Arjun. ചായ കുടിക്കാൻ വേണ്ടി വണ്ടിയുടെ ക്യാബിനിൽ നിന്നും ഇറങ്ങുമ്പോഴാണ് ഒരുപക്ഷെ അപകടമെങ്കിൽ Arjun എ കണ്ടെത്തുക വലിയ ദുഷ്കര ദൗത്യമായി തന്നെ മാറും. Arjun ന് വേണ്ടിയിട്ടുള്ള തിരച്ചിലിന്റെ ഭാഗമായിട്ട് ഇന്നലെ പകൽ തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ പുഴയ്ക്കടിയിലെ ലോറിക്കകത്ത് മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ലോറിയുടെ ഡ്രൈവിംഗ് ക്യാബിൻ തകർന്നിട്ടില്ലെന്ന് ഇന്നലെ ഡ്രോൺ പരിശോധനയിലടക്കം വ്യക്തമായിരുന്നു. ക്യാബിനും അതോടൊപ്പം തന്നെ പിൻവശവും വേർപെട്ട നിലയിലാണെങ്കിൽ പുതിയൊരു സിഗ്നൽ കൂടി കിട്ടേണ്ടതായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലൊരു സിഗ്നൽ ലഭിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ക്യാബിൻ തകരാനുള്ള സാധ്യത വിരളമാണെന്നാണ് ലോറി നിർമ്മാതാക്കളും നിർമ്മാണ കമ്പനിയും പറയുന്നത്. ഒരുപക്ഷെ അപകടം സംഭവിച്ചപ്പോൾ ക്യാബിൻ ലോക്കാകുന്ന സിസ്റ്റം പ്രവർത്തിച്ചിട്ടുണ്ടാകാം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ Arjun വാഹനത്തിനകത്തായിരുന്നെങ്കിൽ ക്യാബിനിൽ കുടുങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. ജി പി എസ് വിവരങ്ങൾ പ്രകാരം അപകട സമയത്ത് ലോറിയുടെ എഞ്ചിൻ ഓണാണ്. ഇതാണ് ശരിക്കും Arjun ലോറിക്കകത്ത് ഉണ്ടെന്ന് കരുതാനുള്ള ഒരു സാധ്യതയും. അതേസമയം ലോറി ഓഫാക്കാതെ പുറത്തിറങ്ങാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല.
Arjun ലോറി നിർത്തി ചായക്കടയിലേക്ക് പോയപ്പോൾ മണ്ണിടിച്ചിലിനൊപ്പം തന്നെ പുഴയിലേക്ക് വീണതാകാനും സാധ്യതയുണ്ടെന്ന് Karwar M L A Satish Krishna Sail കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ Arjun പുഴയിൽ ഒലിച്ചു പോയിരിക്കാം എന്നുമാണ് അവരുടെ നിഗമനം. കേരളത്തിൽ നിന്ന് വന്നവർ പറഞ്ഞിട്ടാണ് തങ്ങൾ കുന്നിലും റോഡിലും ആറ് ദിവസം തിരഞ്ഞതെന്ന് Karwar M L A Satish Krishna Sail മാധ്യമങ്ങളോട് കഴിഞ്ഞ മണിക്കൂറുകളിൽ പ്രതികരിച്ചിരുന്നു. Arjun ഞങ്ങൾക്ക് സഹോദരനെ പോലെയാണെന്നും അർജുന് പുറമെ കാണാതായിട്ടുള്ള മറ്റ് രണ്ട് പേർക്ക് വേണ്ടി കൂടിയാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നതെന്നും കേരളവും അതോടൊപ്പം തന്നെ കർണാടകയും ഒന്നിച്ചാണ് പരിശ്രമിക്കുന്നതെന്നും Karwar M L A Satish Krishna പറഞ്ഞു. എന്നാൽ ലോറിയിൽ ആറ് ദിവസം വരെ ജീവൻ നിലനിൽക്കുമെന്നും ലോറിയുടെ ജി പി എസ് റോഡിലാണ് കാണിക്കുന്നതെന്നും കേരളത്തിൽ നിന്ന് വന്നവർ എത്തിയവർ പറഞ്ഞു. ഇതോടെയാണ് പുഴയിൽ കേന്ദ്രീകരിക്കാതെ റോഡിൽ തിരച്ചിൽ നടത്തിയത്. അധികൃതരോട് ആദ്യം അതൃപ്തി ഉണ്ടായെങ്കിലും ഇപ്പോൾ തിരച്ചിൽ ശരിയായിട്ടുള്ള ദിശയിലാണെന്ന് അർജുൻ്റെ ഭാര്യാ സഹോദരൻ ജിതിനും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അർജുൻ്റെ ലോറി റോഡിലുണ്ടോ എന്ന സംശയമാണ് പങ്കുവച്ചത്. പ്രാഥമിക തിരച്ചിലിൽ ലോറി പുഴയിലില്ലെന്നാണ് നേവി അതുപോലെ തന്നെ എൻ ഡി ആർ എഫ് സംഘങ്ങളും പറഞ്ഞത്. അതിനിടെ ദുരന്തത്തിൽ കണ്ടെത്തിയ ഒരു മൃതദേഹം അത് ടാങ്കർ ലോറി ഡ്രൈവർ നാമക്കൽ സ്വദേശി ശരവണയുടേതെന്ന് തിരിച്ചറിഞ്ഞു. ലോറി നിർത്തി ചായക്കടയിലേക്ക് പോയതാണ് ശരവണ. എന്നാൽ ആദ്യ ദിവസങ്ങളിൽ ലഭിച്ച ഏഴ് മൃതദേഹങ്ങളിൽ രണ്ടുപേരെ തിരിച്ചറിഞ്ഞിരുന്നില്ല.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.